അപ്പൊ എല്ലാവർക്കും K&K ടെക്സിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ആ.
ഇന്ന് നമ്മളൊരു തത്തക്കുഞ്ഞിനെ മേടിച്ച നമ്മള് അതിനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്.
ആ, ഞങ്ങളുടെ പുതിയ കുറെ പെറ്റ്സ് ഉണ്ട്, അതിനെ ഞങ്ങളുണ്ടല്ല നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ. ഒരു പണി, നീ കൊതുകുന്നടാ, നീ പോയി തത്തക്കുഞ്ഞിനെ എടുത്തോണ്ട് വാ. നല്ല കിടിലൻ തത്തക്കുഞ്ഞാണ് കേട്ടോ. വാ, ഏതാ തത്തക്കുഞ്ഞിനെ എടുത്തോണ്ട് വാ. ശരിക്കും ഉണ്ടല്ലേ, ഇന്ന് കഴിഞ്ഞ ദിവസം ഏതായാലും നമ്മൾ ഗിഫ്റ്റാക്കി വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ ആ തത്തക്കുഞ്ഞിനെ. അപ്പോൾ ഇന്ന് കുറേ നാളായിട്ട് ഏതാ നമ്മളോട് ചോദിച്ച ഒരു ഗിഫ്റ്റ് കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അത് അവനറിയാൻ പാടില്ല. അപ്പോൾ ആ സാധനം കൂടി എടുക്കണം അതിനകത്ത് നിന്ന്. ആ, ഇവിടെ ഇരിക്കട്ടെ, തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ, എന്നിട്ട് എടുത്ത് കൊടുക്കാം. ഏതാനേ തത്തനെ കൊണ്ടുവന്നില്ലേ നീ? തത്തനെ കാണിച്ചു തരാം, വാ. കൊടുത്ത് വെച്ചിട്ടുണ്ട്.
മീശയും താടിയൊക്കെ വന്നു മതി.
ഏ?
മീശയും താടിയൊക്കെ വന്നു.
മീശയും താടി. ഇതാണ് നമ്മൾ പറഞ്ഞ തത്ത.
കൊണിയൂർ.
എന്താണ്?
കൊണിയൂർ.
കൊണൂറ്.
അതന്നെ.
ആ, അത് തന്നെയാണ് ഇതിന്റെ പേര്.
മീശയും താടിയും എല്ലാം ഉണ്ട്.
ഇത് ശരിക്കും കൊണൂറുകളെന്ന് പറയണ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നണ പറയണെന്ന് വെച്ചാൽ തത്തയുടെ തന്നെ ചെറിയ ഇനം, ചെറിയ തത്തകളാണ്. തത്ത സാധാരണ ഈ മറ്റേ മക്കാവു പാരറ്റ്സ് ഒക്കെ ഇല്ലേ, അതിനെ അത്രയും സൈസായിട്ടൊന്നും പോവില്ല.
കുഞ്ഞായിരിക്കും.
ഇത് അതിനേക്കാളൊക്കെ ചെറുതായിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇവന്മാർ ആ ഭയങ്കര സൗണ്ടാണ്.
പക്ഷേ ഭയങ്കര സൗണ്ടാണ് ഇവന്.
രാത്രിയൊക്കെ നമ്മളെ കിടത്തയിലെ ചെവിതല അടിച്ച് കളയും. പിന്നെ ഇത് ആദ്യമേ ഒരു കാര്യം പറഞ്ഞൂടെ, ഇത് ഞങ്ങൾ ക്യാഷ് കൊടുത്ത് വാങ്ങിയതല്ല, നമ്മൾ അങ്ങനെയാണല്ലേ തന്നെ.
എല്ലാം ഗിഫ്റ്റ് മേടിക്കാനുള്ള.
ഈ അടുത്ത കാലത്തായിട്ട് എന്താണെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഭയങ്കര ഓസായി വന്നിട്ടുണ്ടാണ് തന്നെ, അല്ലല്ലേ. അപ്പോൾ ഇത് തന്നിട്ടുണ്ടല്ലേ, ഇത് നമ്മൾ ചോദിച്ചു മേടിച്ചതൊന്നുമല്ല കേട്ടാ. ഞാൻ നമ്മുടെ ഒരു സുഹൃത്തുണ്ട് സജിൻ ബ്രോ എന്ന് പറഞ്ഞിട്ട്, പുള്ളി UK-യിലായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന ലീവിന് വന്നപ്പോൾ നമ്മൾ കിണറ്റിലൊക്കെ വെച്ചിട്ട് വരാലിനെ പിടിച്ച് കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ പുള്ളിക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ ഈ കിളികളുണ്ട്. കിളികളെന്ന് പറഞ്ഞാൽ തത്തയുടെ ഒരു ലോകമാണ് അവിടെ. ഞാൻ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചാൽ പക്ഷെ അത് മറന്നുപോയി. അപ്പം അവിടെ ചെന്നപ്പോൾ പുള്ളി ഏതാങ്കൂട്ടനെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ തന്നു വിട്ടതാണ് ദേ ഇത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും എനിക്കറിയാൻ പാടില്ല. ഇത് ഈ കൊണിയൂർ എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ കൊണിയൂർ, അതാണ് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള പേര് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇനം തത്തയാണ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോ. പിന്നെ ഇവനൊരു പേര് നമുക്ക് ഇടണം. ഇവൻ്റെ പേര് ഞങ്ങൾ എന്ത് പേരാണ് നമ്മൾ ഇടാൻ പോണത് തന്നെ?
നമ്മളെ തങ്കമ്മ. അല്ല, അപ്പൊ പെട്ടെന്ന് മാറ്റാൻ പറ്റും.
അല്ല അല്ല, ഈ തത്തയുടെ കാര്യത്തിൽ നമുക്ക് പ്രശ്നമില്ല.
പെണ്ണായിരുന്നെങ്കിൽ തങ്കമ്മ, ആണായിരുന്നെങ്കിൽ തങ്കത്തപ്പൻ.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണാണേലും പെണ്ണാണേലും നമുക്ക് പെട്ടെന്ന് ഒറ്റ നോട്ടത്തിലൊന്നും ഇവനെ തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ മറിയാമ്മയുടെ കാര്യം പറഞ്ഞില്ല ഞാൻ.
മറിയാമ്മ ചമ്മിപ്പോയി.
മറിയാമ്മ ജാമ്യ ലാസ്റ്റ് മരിയാനായിപ്പോയി.
ആ, ഇവിടെ മൊഴിയൊക്കെ വന്നവന്.
എന്ന് വെച്ചാൽ മറിയാനെ അതിന് കാണിച്ചു തരാവേ. നിന്നെ കൊത്തിയല്ല, നിന്നെ കൊത്തിയല്ല.
ഇങ്ങോട്ട് വാടാ മറിയാമ്മേ. ഞാൻ നല്ല മറിയാമ്മ.
വാ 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 വാ. ഇവനെ അധികം ആളൊന്നും പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര ഇഷ്ടമല്ല, ഭയങ്കര അഗ്രസീവായിട്ടുള്ള ഒരു സാധനമാണ് ഇവൻ.
ഇവന്റെ ഒറ്റ കടിക്ക് കൈ പൊട്ടു.
ആ, ഇവനാണ് ഞങ്ങൾ പുതിയതായിട്ട് കൊണ്ടുവന്നതാണ്. ഇപ്പം ഇവന് എത്ര മാസമായിട്ടുണ്ടാ?
5 മാസം.
5 മാസമായിട്ടുണ്ട്. കുഞ്ഞായിരുന്നേ, തീരെ അതിൻ്റെ ഉള്ളിലിരിക്കണ ആളായിരുന്നു.
ഇത് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഇതിന്റെ ഉള്ളിൽ ഇരിക്കുവായിരുന്നു അവൻ.
പക്ഷേ ഇപ്പം ഇവൻ്റെ കയ്യിരിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, ഇത് തന്നെ ഇവൻ്റെ കയ്യിരിപ്പ്.
സ്വന്തം കാലേ കടിക്കും അവൻ, അരിശം കയറിയിട്ട്.
ആ, പിന്നെ നമ്മുടെ കാലം കടിക്കും അത് കഴിഞ്ഞ്.
ആ, നമ്മളായാലും കടിക്കും.
പിന്നെ നമ്മുടെ ആൻ്റപ്പനും ദാസപ്പനും പിന്നെ മറ്റേ മാണിക്കനും പിന്നെ ആരടാ കാർത്തുമ്പി മാണിക്കനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ സേഫായിട്ട്.
എല്ലാരും ഉണ്ട്, കറുത്തുമ്പി മണിക്കൻ എല്ലാരും.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ഒരു ഇതെല്ലാവർക്കും വേണ്ടിയിട്ടൊരു കിടിലൻ കൂട് പണിയാനുള്ള ശ്രമം.
ഒരാണിടെ ആന്റപ്പനേക്കാളും ഓട്ടമുള്ളവൻ.
ആ പിന്നെ ഇവൻ്റെ ഉണ്ടല്ലോ, ഇവനെ കണ്ടല്ലോ, ഇത് ഗൂസെന്നും പറയണ വാത്തകളെന്ന് പറയണ സംഭവമാണ്. ഇവൻ്റെ പേര് മറിയാമ്മയെന്നാണ്, പക്ഷെ ഞങ്ങൾ മറിയാമ്മയെന്നും പറഞ്ഞ്
ഇവന് കുഞ്ഞായിരുന്നപ്പോ കൊണ്ടുവന്നപ്പോ തന്നെ ഞങ്ങള് പേരിട്ട്. അപ്പൊ ഞങ്ങൾക്ക് അറിയാൻ പാടില്ല ആണായിരുന്ന പെണ്ണായിരുന്നെന്ന്. വലുതായി വന്നപ്പോ ഇല്ലേ ഇവളൊരു മുഴ വന്നു, അപ്പൊ മനസ്സിലായി ആണായിരുന്നെന്ന്. ഇപ്പൊ മരിയനെന്നാ വിളിക്കാറ്.
മറിയാമ്മയെന്ന് പേര് മാറ്റി ഞങ്ങൾ മരിയാനെന്നാക്കി. അതല്ലേലും അങ്ങനെ നമ്മുടെ ശോശാമ്മയായിരുന്നല്ലോ നേരത്തെ, അത് ശോശാമ്മ പാത്ത, അവളുടെ പേര് ഞങ്ങൾ മാറ്റി ഇപ്പൊ എന്താക്കി ശോശു.
ആ ശോശു.
ആ ഇവൻ മറിയാമ്മ. ഇതിപ്പോ
ഇവന് ഭയങ്കര സൗണ്ടാണ് ഇവന്.
ഇതൊന്നും അല്ല കാര്യം, ഇതിപ്പോ പവിൻകൂട്ടനെ കടിക്കാൻ വേണ്ടിയിട്ടുള്ള ബഹളവാ. ഒന്ന് കാണിച്ചു കൊടുത്തേ അപ്പുറത്ത്. പവിൻകൂട്ടനെ ഇല്ല, അവനൊന്നും ചെയ്യല, പോയിക്കോ. കണ്ടാ ഇത് തന്നെ, ഇതാണ് ഇവന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. ഈ സാധനം ഉണ്ടെങ്കിൽ പട്ടീനെ പോലെ
പട്ടിയുടെ സ്വഭാവമാണ്, ഇനി വേറെ ആരും വരാൻ പാടില്ല ഇങ്ങോട്ട്.
ക്യാമറ ഓടിക്കുന്ന റോഷനെ ഓടിച്ചിടണ്. ആരെയും ഓടിക്കണ്ട. ആകപ്പാടെ ഇത്തിരിയെങ്കിലും ഭയഭക്തി ഉള്ളത് എന്നെ ഏതാനേ അല്ലേ ഏതാനേ?
നല്ല മറിയാമ്മ.
എന്നെ പിന്നെ കടിക്കൊന്നുമില്ല കേട്ടോ. ആള് വളരെ സോഫ്റ്റ് ആയിട്ട് ഇപ്പം എടുത്താലും ഇങ്ങനെയൊക്കെ ചെറുതായിട്ടൊക്കെ കടിക്കുള്ളൂ. ഒന്ന് കടിച്ച് കാണിച്ചു കൊടുത്തടാ, കടിച്ച് കാണിച്ചു കൊടു.
അവൻ കടിക്കണല്ല അപ്പൊ അവൻ
ഇവന്മാരൊക്കെ ഉള്ളത് കൊണ്ട് ഇച്ചിരി ദേഷ്യം കാണിക്കുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ദേഷ്യമൊന്നും കാണിക്കില്ല.
ദേ സ്വന്തം കാലടിക്കണ. കാണിച്ചു കൊടു, കാണിച്ചു കൊടു. കാലടിക്കാൻ പോണേ കണ്ടാ.
ആ കടിച്ചേ, ചെറുതായിട്ടൊന്ന് കടിച്ചോ. ഹാ ചെറുതായിട്ടൊന്ന് കടിച്ചോ. ആ ഞങ്ങൾ ശരിക്കും വാട്ടർ ബേഡ്സിൻ്റെ ആൾക്കാരാണല്ലേ. ഞങ്ങളും വെള്ളത്തിൽ കിടക്കും, ഞങ്ങളുടെ കൂടെയുള്ള ജീവികളൊക്കെ ഇത് വെള്ളത്തിൽ കിടക്കുന്നത്. ആദ്യമായിട്ടാണ് അല്ലാത്തൊരു ജീവി വന്നത് അല്ലേടാ തന്നെ. അയ്യോ നമ്മുടെ തത്ത പറന്ന് പോയാ?
ഇല്ലില്ല,
തത്ത അവിടെ ഉണ്ട്. ദേ ആ ശരി, മറിയാമ്മേ പോയിക്കോ എങ്കിൽ.
അവനെ തന്നെ
പിന്നെ ഇവനെ ഒരു സംഭവം വെച്ചാൽ ഇവൻ ഇത് അറിയാവുന്നവരായിരിക്കണ്ട ഒരുവിധം. ഇവൻ ശരിക്കും പുല്ലാണ് കേട്ടോ ഇവൻ്റെ പ്രധാനപ്പെട്ട ഭക്ഷണം. പിന്നെ
അരി.
അരിയും പുല്ലും. പുല്ലില്ലെങ്കിൽ ഇവന് പുല്ലുണ്ടെങ്കിൽ ഇവന് പിന്നെ ഒന്നും വേണ്ട അല്ലേ ചക്ക?
പക്ഷെ പുല്ലാണ് ഇവന് ഏറ്റവും ഇഷ്ടം. ഇതാണ്ട, ഒരു കടി അടിച്ചാ മതി, കൈ ഇങ്ങനെ ചിരണ്ടി കളയവൻ.
അല്ലേടാ ചക്ക? അപ്പോൾ ഇത് ആണാണെന്ന് തന്നെയാണെന്ന് ഞങ്ങളുടെ ഇപ്പോഴത്തെ നിഗമനം.
ഇതാണ്ടാ മുഴ വെച്ച് വന്ന്.
ഈ മുഴ വന്നു കഴിഞ്ഞാൽ ആണാണെന്നാണ് പറയണത്.
ദേ ദേ മുഴ മുഴ ഉണ്ടോ അവന്റെ?
ക്യാമറയായിട്ട് കൊത്തു, അവൻ എന്തൊക്കെ ചെയ്യണമെന്ന് അവനെന്നെ അറിയാൻ പാടില്ല. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
താഴത്ത് നിർത്തല്ല, അപ്പുറത്തോട്ട് മാറ്റി വെച്ചു.
അല്ല അവൻ പോയിക്കോളൂ, പോയിക്കോ പോയിക്കോ പോയിക്കോ. ഏതാനേ മേടിക്കോ, ഏതാനും അങ്ങോട്ട് അങ്ങോട്ട് നീക്കിയെടുത്ത് അവനങ്ങ.
നല്ല മറിയാമ്മ. നിനക്കെന്താ അടിക്കണ്ടാരേ? എന്താണ്? ആ കൊള്ളാം. ഇതെന്താ എന്താ കാണിക്കണത്? എന്താ കാണിക്കണ?
ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു സാധനം ഞാൻ ഏതാനും ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോണത്.
സാധനം
എന്ത് സാധനം ഇത് അറിയാൻ വേണ്ടി താഴെ വെക്ക്.
ഓക്കോ.
ഇത് എന്ത് സാധനമാണെന്ന് ഗസ് ചെയ്. ഏതാ കുറേ നാളായിട്ട് എന്നോട് ചോദിച്ചിട്ടുള്ള സാധനമാണ്. പറ. ഓണക്കോടി, സെറ്റുമുണ്ട്.
ഏ ഏ എവിടെ
സെറ്റുമുണ്ട്, സെറ്റുമുണ്ട് നിനക്ക് ഇഷ്ടമല്ലേ?
സെറ്റുമുണ്ട് എവിടെന്ന്?
സെറ്റുമുണ്ട് നിനക്ക് ഇഷ്ടമാണോ?
ആ
എന്നിട്ട് നീ എന്തിനു അടവ് കണ്ട അവൻ്റെ ഇവനെ സ്കൂളിൽ സെറ്റ് മുണ്ട് കൊടുത്തിട്ട് പോണ. എന്ത് മുണ്ട്? കസവ് മുണ്ട്. ആ ഞാൻ വലിച്ചൊട്ടിക്കണം, അതാണോ വേണ്ടത്?
അത് ഈ ചീറൊട്ടിക്കണ സാധനം.
അല്ലെ കസവ്?
അല്ല അല്ല, എനിക്കെന്തേലും മതി.
കസവ് കൊണ്ട് നിനക്ക് ഇഷ്ടമാണോ?
അല്ല, എന്തേലൊക്കെ മതി.
ആ, ഇതെന്ത് സാധനമാണ് പറ.
ഇതെന്താ എനിക്ക് അറിഞ്ഞൂടാ.
നിനക്ക് ഇഷ്ടമുള്ളൊരു സാധനം പറ.
അമ്മ കണ്ടല്ല, അറിഞ്ഞൂടാ.
നമ്മ എല്ലാരും വെള്ളത്തിൽ ജീവിക്കണവരല്ലേ?
എന്താ? Swimming suit.
എന്ത് സാധനമാടാ ഇത്?
Swimming suit.
ആ, സ്വിമ്മിങ് സ്യൂട്ട്. ഞങ്ങളേ കഴിഞ്ഞ ദിവസം ഡെക്കാത്തലോണിൽ പോയായിരുന്നേ. ഡെക്കാത്തലോണിൽ നിന്ന് പർച്ചേസ് ചെയ്ത സ്വിം സ്യൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും നിങ്ങളെയൊക്കെ കൂടി ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ നാട്ടിൽ എന്താ പ്രധാനപ്പെട്ട, ഏതായാലും ഭയങ്കര വലിയ നീന്തലൊന്നും പഠിച്ചിട്ടില്ല, എന്നാലും അത്യാവശ്യം ഏതാ കൂട്ടൻ ഇപ്പം നീന്തി പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പം വെള്ളത്തിൽ നമ്മളും വെള്ളത്തിൽ നടക്കണമല്ലേ, നമ്മുടെ മക്കളെ വെള്ളത്തിൽ പോണത് പഠിപ്പിച്ചില്ലെങ്കിൽ വളരെ മോശമല്ലേ.
ആ.
അപ്പം അതുകൊണ്ട് ഞാൻ ഏതാനും വെള്ളത്തിൽ കണ്ടാൽ പേടിക്കാത്ത ഒരാളായിട്ട് വളർത്താനാണ് എനിക്കിഷ്ടം. അതുകൊണ്ടിട്ട് അത് മാത്രമല്ല നമ്മുടെ കറക്റ്റല്ലേ?
കുറച്ച്.
കറക്റ്റ് അല്ലാണ്ട് എങ്ങനെ വരാനാ, നമ്മളല്ലേ അളന്ന് മേടിച്ചത്. ഇത് ഇട്ടുണ്ട് വരുവാ, എന്നാ
ഉം.
നന്നായിട്ട്
ഇട്ടുണ്ട് ഭാഗത്തിൽ പോയിട്ട് ഈ സാധനമൊക്കെ പിടിച്ചോ. കൊള്ളാല്ലേ തന്നെ, നല്ല നല്ല ഒട്ടി നല്ല സൂപ്പറായിട്ട് കിടക്കണം.
ഉം.
മെറ്റീരിയലൊക്കെ തിരിഞ്ഞ് കാണിച്ചു കൊടുത്തേ, ബാക്കൊക്കെ കാണിച്ചു കൊടുത്തേ. കണ്ടാ സെറ്റ്. മോനെ ഏതാനും കാണുമ്പോൾ തന്നെ നീന്തലുകാരനായിട്ട് തോന്നണം കേട്ടാ. അപ്പോൾ ഇത് ശരിക്കും ഞങ്ങൾ ഡെക്കാത്തലോണിൽ നിന്ന് മേടിച്ചതാണ്. കഴിഞ്ഞ ദിവസം ഡെക്കാത്തലോണിൻ്റെ പ്രോഡക്റ്റാണ്, നല്ല പ്രോഡക്റ്റാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. പിന്നെ അറിയാമല്ലോ ഡെക്കാത്തലോണിൻ്റെ പ്രോഡക്റ്റിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയുന്നും വേണ്ട. അപ്പം കണ്ടാ ഇതിട്ടിട്ടുണ്ടല്ലേ ഏതാണ്ട് കുണ്ടിക്കിട്ട് നല്ല അടി കൊടുക്കാൻ നല്ല സുഖമുണ്ടേ.
അയ്യോ
പഠിച്ചില്ലെങ്കിൽ നല്ല അടി അടിച്ചു കേട്ടോ.
അയ്യോ, ഞാൻ നീന്താ.
അപ്പോൾ നീന്താൻ പോകണേ ഏതാനും ഇതിട്ടുണ്ട്. നീന്താൻ പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാനും നീന്താൻ അറിയാം, അല്ലെങ്കിൽ ഇതിൻ്റെ
നീന്താ അറിയാം, നീന്താ അറിയാം, അറിയാം.
ഉറങ്ങണ സാധനമല്ല ഇതിട്ടുണ്ട്. അപ്പോൾ ഏതാനും കൂട്ടം അത്യാവശ്യം നമ്മൾ നീന്തലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ലല്ലേ? എന്നാലും ആദ്യം വെള്ളം കാണുമ്പോൾ ഒരു ചെറിയ കുഞ്ഞു പേടിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല,
അത് മാറിക്കോളും.
മാറിക്കോളും.
മല ഇറങ്ങുമ്പോ ഒരു ചെറിയ, കുറച്ച് കഴിയുമ്പോ നീന്താ ഇറങ്ങും.
അപ്പോൾ ശരിക്കും ഉണ്ടല്ലേ ഈ നീന്തലെന്ന് പറയുന്ന ഒരു സംഭവം ഏതാനും ഇപ്പം ഞാൻ പഠിപ്പിക്കണത് പോലെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ അല്ലെങ്കിൽ ആരാ ഉള്ളത് ചെറിയ പിള്ളേരെ ചെറുപ്പത്തിലേ തൊട്ട് പഠിപ്പിക്കേണ്ട ഒരു സംഭവമാണ്. നമ്മൾ നടക്കാനും ഓടാനും, ഞാൻ നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾ നടക്കാനും ഓടാനും ഒക്കെ അറിയണത് പോലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു സാധനമാണ് നീന്തൽ. അത് ചെറുപ്പം തൊട്ട് പഠിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ നാളായി കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ പറ്റാണ്ട് ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പെടും. കാരണം നമ്മൾ പറയുന്ന തിരക്കും കാര്യങ്ങളൊക്കെയാവും. പക്ഷേ നമ്മുടെ ചുറ്റുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ തോട്, പുഴ, ആറ്, കായൽ, ഇങ്ങനെ ആഴമുള്ള ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. ഇതൊന്നും ഫേസ് ചെയ്യാണ്ട് നമുക്ക് ഒരു ദിവസം പോലും ഒരു കായൽ പോലും കാണാണ്ട് ഒരു ദിവസം പോലും നമുക്ക് മുന്നിലോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ പത്രമെടുത്തൊന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കിയാൽ അറിയാൻ പറ്റും, അത്രയും സങ്കടം ഉണ്ടാക്കണ വാർത്തകളായിരിക്കും ഈ ഒരു നീന്തൽ അറിയില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ടിട്ട് ഓരോ ദിവസവും കേൾക്കണത്. ഇപ്പം തന്നെ സ്കൂള് പൂട്ടിയിട്ട് ഓണം വെക്കേഷനായിട്ട് ഇപ്പം എത്ര ദിവസമായിടാ?
3 ദിവസം.
3 ദിവസമായിട്ടുള്ളൂ. ഏതാണ്ട് സ്കൂളിൽ പഠിക്കണ ഒരു ആൺകൊച്ച് അവൻ്റെ കൂട്ടുകാരുടെ കൂടെ, ഏതാണ്ട് തൊട്ട് സീനിയറായിട്ടുള്ളൊരു ആൺകൊച്ചാണ് അവൻ, അവൻ്റെ കൂട്ടുകാരുടെ കൂടെ ഓണം വെക്കേഷൻ തുടങ്ങി 3 ദിവസമായിട്ടുള്ളൂ. പിറ്റേ ദിവസം തന്നെ കളിക്കാനായിട്ട് പോയി. അടുത്തുള്ളൊരു പാടത്താണ് പോയത്. പാടം അത്യാവശ്യം ആഴമുള്ള ഒരു പാടമായിരുന്നു.
ജസ്റ്റ് ഒന്ന് പെട്ടുപോകാനായിട്ട് അധികം ആഴം വേണമെന്നൊന്നും ഇല്ല, കുറച്ച് ആഴം മതി ഒന്ന് പെട്ടുപോകാനായിട്ട്. അപ്പം ആ ഒരു കൊച്ചു ആ വെള്ളത്തിൽ എങ്ങനെയൊക്കെയോ പെട്ടുപോയി മരണപ്പെട്ടു. അപ്പം ആ ഒരു വാർത്തയാണ് നമ്മൾ പിറ്റേ ദിവസം തന്നെ കേൾക്കണത്. ഓണം വെക്കേഷനായി പിറ്റേ ദിവസം തന്നെ സ്കൂളിൽ നിന്നുള്ള മെസ്സേജ് വന്ന് ഇങ്ങനെ ഒരു സംഭവം. അപ്പം ആ ഒരു ഫീലുണ്ടല്ലോ, അത് നമ്മളെ ശരിക്കും വല്ലാണ്ട് വിഷമിപ്പിച്ച് കളയും. അപ്പോൾ ആ ഒരു ഫീൽ ഉൾക്കൊള്ളാനായിട്ട് ആ ഒരു സ്ഥാനത്ത് നമ്മൾ വന്നാലേ നമുക്ക് അതിൻ്റെ അത്രയും തീവ്രമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും. ആ വീട്ടുകാരുടെ ഒരു അവസ്ഥ എൻ്റെ പൊന്നോ ഒന്ന് ആലോചിക്കാൻ പോലും പറ്റണില്ല. അപ്പം അതൊക്കെ കൊണ്ടിട്ടാണ് നമ്മളിതൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ സ്വിം സ്യൂട്ട് എന്ന് പറഞ്ഞ ഒരു സാധനം ഇല്ല, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. നീന്തലെന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട സംഭവമാണ്.
പഠിക്കണം.
സ്വിം സ്യൂട്ട് ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നീന്താം. പിന്നെ നീന്തൽ പറയണേ തന്നെ, നീ തന്നെ പറഞ്ഞു കൊടുക്ക്.
നീന്തല നീന്തല് എല്ലാരും പഠിക്കണം.
ആ പഠിച്ചില്ലെങ്കിൽ
പഠിച്ചില്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോ നമുക്ക് പേടിച്ച് ഓരോ സ്ഥലത്ത് നിൽക്കേണ്ടി വരും.
അപ്പം ഞങ്ങൾ ഓർത്ത് ഇതൊരു പ്രധാനപ്പെട്ട ഒരു കാരണമാണല്ലോ. നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ
എവിടെ നമ്മുടെ ചുറ്റിനും വെള്ളമാ.
ഇടപഴകി ജീവിക്കുന്ന ആൾക്കാരാണ്. ചെറുപ്പത്തിലെ തന്നെ എല്ലാവരും ഈ പറഞ്ഞതുപോലെ നീ ഓടാനും ചാടാനും പഠിക്കണത് പോലെ മക്കളെ അല്ലെങ്കിൽ അനിയന്മാരെ എല്ലാവരും നീന്തൽ എന്തായാലും വലിയവരുടെ കാര്യം ഇനി പറയാൻ പറ്റില്ല. ഇനി പഠിച്ചെടുക്കാനും ഒക്കെ നീന്താനും ഒക്കെ പോകാനൊക്കെയുള്ള സമയ പരിമിതി മൂലം ഭയങ്കര പ്രശ്നമായിരിക്കും. പക്ഷേ നിങ്ങൾ ബാക്കി എന്തും പഠിപ്പിക്കണത് പോലെ ഇപ്പോൾ പിള്ളേർക്ക് കുറേ കഴിവുകളുണ്ടാവും, കളിക്കാനായിട്ട് ഫുട്ബോൾ കളിക്കാനായിട്ട് വിടും, പാട്ട് പാടാൻ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ അതിലും ഏറ്റവും ബേസായിട്ട് നിങ്ങൾ പഠിപ്പിക്കേണ്ട ഒരു സാധനമാണ് സ്വിമ്മിങ്. കാര്യം അത് നമ്മുടെ ജീവൻ്റെ വിലയുള്ള സാധനമാണ്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ കാര്യങ്ങളുണ്ട് നമുക്കല്ലേ തന്നെ.
നീന്താൻ പോവും. ഇത് കൂട്ടണ്ട് എവിടെയെങ്കിലൊക്കെ നീന്താൻ പോവും.
ഇത് വിട്ടിട്ട് നീന്താൻ പോവും. അത് ഞങ്ങൾ അല്ലെങ്കിൽ നീന്തൽ പഠിക്കും. പിന്നെ നമുക്ക് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മുടെ അടുത്തുള്ള വീഡിയോയിൽ പറയാം.
ആണ്.
ആണോ? ഓക്കെ, ടാറ്റ.
ടാറ്റ.
അപ്പോൾ എല്ലാവരും നീന്തൽ പഠിക്കണേ. ബൈ.